നമസ്കാരം. പൊതു തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഏത് നിമിഷവും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കാം. ചിലരൊക്കെ പറയുന്നത് മാർച്ചിൽ തന്നെ തെരഞ്ഞെടുപ്പുണ്ടാവുമെന്നാണ്, അല്ലെങ്കിൽ ഏപ്രിൽ എന്തായാലും ഉണ്ടാവും. മെയ് മാസം പതിനഞ്ചിന് മുൻപ് പുതിയ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കേണ്ടതുണ്ട്. ഈ വർഷം ഏതാണ്ട് അൻപത്തിനാല് രാജ്യങ്ങളിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷമാണ്. ലോക ചരിത്രത്തിൽ ഇത്രയേറെ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടന്ന ഒരു വർഷം തന്നെ അപൂർവമാണ്. ആ തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ആ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതിന് മുൻപ് പിണറായി സർക്കാരിനോട് കേന്ദ്ര സർക്കാർ അല്പം കാർക്കശ്യം പുലർത്തുന്നത് പലരുടെയും നെറ്റി ചുളിക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെ ഭരണാധികാരികളോടും നേതാക്കളോടും മന്ത്രിമാരോടുമൊക്കെ കേന്ദ്ര സർക്കാർ കാട്ടിയത് വെച്ച് നോക്കുമ്പോൾ പിണറായിയോട് പ്രത്യേക വാത്സല്യമായിരുന്നു കേന്ദ്രത്തിനെന്ന് വ്യക്തമാണ്. പല മന്ത്രിമാരും, ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രി അടക്കം പല മന്ത്രിമാരും ഇപ്പോൾ ജയിലിലാണ്. മനീഷ് സിസോദിയെ പോലൊരാൾ ഒരു നയത്തിന്റെ പേരിൽ ജയിലിലാവുക എന്നത് വളരെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാള് ഏതു നിമിഷവും ജയിലിലാവുന്ന അവസ്ഥ. പക്ഷേ സ്വർണ്ണക്കടത്തടക്കം, കറൻസി കടത്തടക്കം, മാസപ്പടി അടക്കം, ലൈഫ് മിഷനിലെ ഫെമ നിയമലംഘനമടക്കം, ഡിപ്ലോമാറ്റിക് ചാനലിലൂടെയുള്ള സാമ്പത്തിക ഇടപാടടക്കം ധാരാളം ആരോപണങ്ങൾ തെളിവുകളോടെ പുറത്തു വന്നിട്ടും പിണറായി വിജയനെ ഇതുവരെ കേന്ദ്ര അന്വേഷണ ഏജൻസികളൊന്നും ചോദ്യം ചെയ്തിട്ട് പോലുമില്ല. ആരെങ്കിലും ഒരു പരാതി കൊടുത്താൽ അപ്പോൾ തന്നെ നോട്ടീസ് അയക്കുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിണറായിയോടെ ഒരു പ്രത്യേകതരം അകലവും വാത്സല്യവും കാണിച്ചു എന്നാണ് പറയുന്നത്. അതൊരു ഒത്തുതീർപ്പാണെന്നും കേരളത്തിലെ ബി ജെ പി നേതാക്കളെക്കാൾ വലിയ ബന്ധം കേന്ദ്രത്തിലെ പല നേതാക്കളുമായി പിണറായിക്കുണ്ടെന്നുമുള്ള ആരോപണം അതുകൊണ്ടാണ് അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പല അന്വേഷണങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും വരുമ്പോൾ ആർക്കും ആവേശമില്ല. ആവേശം കൊണ്ടവർക്കൊക്കെ ഇടയ്ക്ക് വെച്ച് നിരാശപ്പെടേണ്ടി വന്നത് അവരുടെ അനുഭവമാണ്. karuvannur bank കൊള്ള നിസ്സാരമായ കൊള്ളയല്ല, സി പി എം നേരിട്ട് നടത്തിയ സാമ്പത്തിക കൊള്ളയും അഴിമതിയും നിയമലംഘനവുമാണ്. എന്നിട്ടും വലിയ പ്രതീക്ഷയൊന്നും കേരളത്തിലെ ജനങ്ങൾക്ക് ഇല്ലാതെ പോയത് ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പ് നടക്കും എന്ന് കരുതിയാണ്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ പ്രതീക്ഷ നൽകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പിണറായിയുടെ മകൾക്കെതിരെ കേസെടുക്കാൻ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ഇപ്പോൾ തീരുമാനിച്ചതും അതിനുവേണ്ടി കേരളത്തിന് പുറത്തുള്ള മൂന്ന് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയതും അവരോട് വരുന്ന നാല് മാസത്തിനകം റിപ്പോർട്ട് നൽകണം എന്നാവശ്യപ്പെട്ടതും തെരഞ്ഞെടുപ്പിലാക്കാക്കി തന്നെയാണ് എന്ന് പലരും കാണുന്നുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഒന്ന് പിടിമുറുക്കിയാൽ കാറ്റുപോകുന്ന ബലൂൺ മാത്രമാണ് പിണറായി എന്ന് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് അവർ പിടിമുറുക്കുന്നില്ല എന്ന കാര്യത്തിൽ മാത്രമായിരുന്നു സംശയം. പിണറായിയെയും അദ്ദേഹത്തിന്റെ ഓഫീസിനെയും ഒക്കെ സംശയത്തിന് മുന്നിൽ നിർത്താൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഏറെ ഉണ്ടായിട്ടും അനങ്ങാതിരുന്ന ഏജൻസി പിണറായിയുടെ മകളെക്കുറിച്ച് തന്നെ അന്വേഷണം ആരംഭിച്ചു. ആ അന്വേഷണം നാടകീയമായി മുന്നേറുമ്പോൾ തീർച്ചയായും പിണറായി ആശങ്കപ്പെടേണ്ടതുണ്ട്.
ഇന്നലെ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് കൊടുത്ത ഹർജിയിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി കേരള ഹൈക്കോടതിയിൽ പറഞ്ഞത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നാണ്. കോടതി അതിന്റെ തെളിവും ചോദിച്ചു. അങ്ങനെ ഒരു വശത്ത് പിണറായിയുടെ മകളെയും പിണറായിയുടെ കുടുംബത്തെയും ഒക്കെ അന്വേഷണ പരിധിയിലാക്കിയതിന് പിന്നാലെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ സി പി എമ്മിലെ കൂടുതൽ നേതാക്കളെ കുരുക്കിലാക്കുന്ന നീക്കമാണ് enforcement directorate നടത്തുന്നത്. തൃശൂരിലെ പ്രാദേശിക നേതാക്കളും പാർട്ടി ജില്ലാ സെക്രട്ടറി മാത്രമല്ല, മുൻ മന്ത്രിയും എം എൽ എയുമായ എ സി മൊയ്തീനും മുൻ എം പിയും പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗവുമായ പി കെ ബിജുവുമൊക്കെ ഈ അഴിമതിയുടെ പങ്കാളികളാണ് എന്ന തരത്തിൽ ഇ ഡി റിപ്പോർട്ട് കൊടുക്കുകയും സൂചനകൾ പുറത്തുവിടുകയും ചെയ്തതിന് പിന്നാലെ വ്യവസായ മന്ത്രി പി രാജീവിനെതിരെയും കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. അലി എന്നു പേരുള്ള ഒരാൾ ഇ ഡിയുടെ അന്വേഷണം തന്നെ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയിൽ സത്യവാങ്മൂലം കൊടുത്തപ്പോഴാണ് പി രാജീവിന്റെ പങ്ക് ഇ ഡി വ്യക്തമാക്കിയിരിക്കുന്നത്. പി രാജീവ് എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ തൃശ്ശൂരിലെ ബാങ്ക് ഇടപാടുകളിൽ ഇടപെട്ടെന്നും പി രാജീവ് അടക്കമുള്ള എ സി മൊയ്തീൻ അടക്കമുള്ള പല നേതാക്കന്മാരുടെയും സമ്മർദ്ദത്തിനും നിയന്ത്രണങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും അനുസൃതമാണ് നിയമവിരുദ്ധമായി പലർക്കും ലോൺ കൊടുത്തതെന്നും സുനിൽകുമാർ എന്ന അന്നത്തെ ബാങ്ക് സെക്രട്ടറി മൊഴി നൽകിയതായി ഇ ഡി കോടതിയിൽ പറയുന്നു. ഇത് ഗൗരവമേറിയ ആരോപണമാണ്. തൃശ്ശൂരിലെ നേതാക്കളെ ചുറ്റിപ്പറ്റി നടന്ന അന്വേഷണം തൃശ്ശൂരിന് പുറത്തേക്ക് മന്ത്രിസഭയിലേക്കും എത്തുന്നു എന്ന സൂചന. മന്ത്രി പി രാജീവ് അടക്കമുള്ളവർ ഈ സാമ്പത്തിക തട്ടിപ്പിന്റെ ഭാഗമാണെങ്കിൽ അവർ പ്രത്യേക മിനിറ്റ്സ് എഴുതി പ്രത്യേക സബ് കമ്മിറ്റി ഉണ്ടാക്കി സാമ്പത്തിക തട്ടിപ്പ് നടത്തുകയും പാർട്ടി നേതാക്കൾ മാത്രമല്ല പാർട്ടി തന്നെ പണമുണ്ടാക്കുകയും ചെയ്തു എന്നാണ് ഇ ഡിയുടെ ആരോപണം. സി പി ഐഎമ്മിന്റെ പല പ്രാദേശിക ബ്രാഞ്ച് ലോക്കൽ ഏരിയ സെക്രട്ടറികളും രഹസ്യമായി പല അക്കൗണ്ടുകളും കരുവന്നൂർ ബാങ്കിൽ ഉണ്ടാക്കിയെന്നും അവിടെയൊക്കെ കോടികളുടെ ഇടപാടുകൾ നടന്നെന്നും കള്ളപ്പണം വെളുപ്പിക്കലടക്കമുള്ള പല നടപടിക്രമങ്ങൾക്കും പാർട്ടി തന്നെ നേതൃത്വം കൊടുത്തെന്നുമാണ് ഇ ഡിയുടെ സത്യവാങ്മൂലത്തിലുള്ളത്. മൊയ്തീനിൽ നിന്നും പാർട്ടി പ്രാദേശിക നേതാക്കളിൽ നിന്നും ആരോപണം ഒരു മന്ത്രിയിലേക്ക് എത്തുമ്പോൾ, അതും ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വ്യവസായ മന്ത്രിയിലേക്ക് എത്തുമ്പോൾ, പാർട്ടിയുടെ സാമ്പത്തിക ഇടപാടുകൾ സത്യവാങ്മൂലമായി ഇ ഡി കോടതിയിൽ കൊടുക്കുമ്പോൾ സ്വാഭാവികമായും എന്തോ സംഭവിക്കുന്നു എന്ന സൂചനയാണ് വ്യക്തമാവുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് പിണറായിയെ അടപടലം പൂട്ടാനാണോ ഇ ഡിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും നീക്കം? ഏതെങ്കിലും ഒരു പാർട്ടി തകർന്നാൽ മാത്രമേ ഇവിടെ ബി ജെ പിക്ക് ക്ലച്ച് പിടിക്കാൻ കഴിയൂ എന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനറിയാം. കോൺഗ്രസ് തകരുന്നെങ്കിൽ തകരട്ടെ എന്നായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. എന്നാൽ കോൺഗ്രസിന് ന്യൂനപക്ഷങ്ങളുടെ ശക്തമായ പിന്തുണയുള്ളതുകൊണ്ട് കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ സാധ്യമല്ലെന്നും അതുകൊണ്ട് ഇങ്ങനെ കാത്തിരുന്നാൽ വെറുതെ ഗണപതിയുടെ കല്യാണം പോലെ കാത്തിരിക്കേണ്ടി വരുമെന്നും അതുകൊണ്ട് സി പി എം തകരുന്നെങ്കിൽ തകരട്ടെ എന്നുമുള്ള നിലപാടിലേക്ക് കേന്ദ്ര നേതൃത്വം മാറി എന്നതിന്റെ സൂചന കൂടിയാണിത്. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായ സി പി എം പിളർന്നാൽ അതിന് നേട്ടമുണ്ടാവുക ബി ജെ പിക്കാണെന്ന് കേന്ദ്ര നേതൃത്വത്തിനറിയാം.
കോൺഗ്രസിനെ ഇല്ലാതാക്കി അടുത്ത ഘട്ടത്തിൽ സി പി എമ്മിനെ തകർക്കാനുള്ള പദ്ധതി ഉപേക്ഷിച്ചതിന്റെ സൂചനയാണോ ഈ അന്വേഷണങ്ങൾ എന്ന് മാത്രമാണ് അറിയാനുള്ളത്. അതോ ഒടുവിൽ ഇതിനു മുമ്പ് സംഭവിച്ചതുപോലെ ഒത്തുതീർപ്പിലൂടെ ഡീലിലൂടെ എല്ലാം പിണറായി ഒതുക്കി തീർക്കുമോ? കേരള ജനത ഉറ്റുനോക്കുന്നത് ഇത് പിണറായിസത്തിന്റെ അന്ത്യത്തിന് വേണ്ടിയുള്ള കേന്ദ്രത്തിന്റെ ചരടാണോ, അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പിലേക്കുള്ള ഒരു വെറും ബഹളം വയ്ക്കൽ മാത്രമാണോ എന്നതാണ്. ഒരു തിയറി പുറത്തു കേൾക്കുന്നത് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചേക്കാമെന്ന് പിണറായി കേന്ദ്ര നേതൃത്വത്തിന് വാക്കുകൊടുത്തിട്ടുണ്ടെന്നാണ്. അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് ഹൈപ്പുണ്ടാവുന്ന തരത്തിൽ കേട്ട് കേൾവിയില്ലാത്ത പല കള്ളക്കേസുകളും എടുക്കുന്നതും സുരേഷ് ഗോപി എവിടെ ചെന്നാലും പിറകെ നടന്ന് സഖാക്കൾ ചൊറിഞ്ഞ് പണി വാങ്ങുന്നതും. അങ്ങനെ തൃശ്ശൂരിന്റെ മനസ്സ് സുരേഷ് ഗോപിക്ക് അനുകൂലമാക്കി കൊടുത്ത് സി പി എം സ്വയം തോൽവി ഏറ്റുവാങ്ങാനുള്ള കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്ന ആരോപണം കോൺഗ്രസുകാർ ഉയർത്തുന്നുണ്ട്. ഏതാണ് ശരിയെന്ന് വ്യക്തമല്ല. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ പിണറായിക്ക് ഒട്ടും ആശ്വസിക്കാൻ കഴിയുന്നതല്ല. പിണറായിയുടെ സ്വേച്ഛാധിപത്യത്തിന്റെയും ഏകാധിപത്യത്തിന്റെയും ഒക്കെ കാലം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു എന്ന സന്ദേശം തന്നെയാണ് പി രാജീവിലേക്കുള്ള അന്വേഷണം നൽകുന്ന സൂചന.